ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മാർട്ടിൻ ഡി പോറസ്. നീഗ്രോകളുടെ അപ്പസ്തോലൻ എന്നറിയപ്പെടുന്ന വിശുദ്ധ മാർട്ടിൻ ഡി പോറസ് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പത് ഡിസംബർ ഒമ്പതാം തീയതി പ്രശസ്തമായ ലിമ എന്ന സ്ഥലത്ത് ജനിച്ചു. പിതാവ് ഒരു സ്പാനിഷ് പ്രഭുവും മാതാവ് ഒരു നീഗ്രോ സ്ത്രീയുമായിരുന്നു. മാർട്ടിന്റെ ചെറുപ്പകാലത്തു തന്നെ പിതാവ് അവരെ ഉപേക്ഷിച്ചു പോയി. ബാലനായിരിക്കുമ്പോൾ തന്നെ ദരിദ്രരോടും പാവങ്ങളോടും സ്നേഹം പ്രകടിപ്പിച്ചിരുന്നു. ഭക്ഷണം വാങ്ങാൻ അമ്മ തന്നുവിട്ട പണം പോലും ദരിദ്രർക്ക് ദാനം കൊടുക്കുമായിരുന്നു. ഒരു ഡോക്ടറെ സഹായിക്കുന്ന ജോലിയിൽ അവൻ പ്രവേശിച്ചു. ഒഴിവു സമയങ്ങളിൽ ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ വായിക്കാൻ ശ്രദ്ധിച്ചിരുന്നു. പതിനഞ്ചാമത്തെ വയസ്സിൽ ഒരു ഡൊമിനിക്കൻ ആശ്രമത്തിൽ അവൻ പരിചാരകനായി ചേർന്നു. ഒമ്പത് വർഷങ്ങൾക്ക് ശേഷം അധികാരികൾ മാർട്ടിനെ ഒരു തുണ സഹോദരനായി സ്വീകരിച്ചു. എല്ലാത്തരം ആളുകളെയും സഹായിക്കാൻ തയ്യാറായിരുന്ന വിശുദ്ധൻ ദിവസവും ഇരുന്നൂറ് പേർക്ക് ഭക്ഷണം നൽകിയിരുന്നു. അതിനുവേണ്ട പണം ധനവാന്മാരോട് യാചിച്ചു വാങ്ങിയിരുന്നു. ചെല്ലുന്നിടത്തൊക്കെ സമാധാനവും ശാന്തതയും പ്രദാനം ചെയ്യുന്ന സമാധാനത്തിന്റെ പിതാവ് എന്നാണ് ലിമ നിവാസികൾ അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ് November മൂന്നിന് അദ്ദേഹം ഈ ലോകവാസം വെടിഞ്ഞു. നന്ദി.